നമസ്കാരം. ഉഷ്ണം ഉച്ചിയിൽ നിൽക്കുമ്പോൾ രാത്രിയിൽ കെ എസ് ഇ ബിയുടെ അപ്രഖ്യാപിത power cut. വിയർത്തൊട്ടി ഉറക്കം നഷ്ടമായ സ്ത്രീകളടക്കമുള്ളവർ കുഞ്ഞുങ്ങളുമായി അർദ്ധരാത്രി palarivattom K S E B ഓഫീസിലേക്ക് ഇരച്ചെത്തി. ഇടപ്പള്ളി മഠം ജംഗ്ഷൻ, മൈത്രിനഗർ, കലൂർ, കറുകപ്പള്ളി, പെരുമ്പോട്ട, പോണേക്കര എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ഉപഭോക്താക്കളാണ് പാലാരിവട്ടം സെക്ഷൻ ഓഫീസിലേക്ക് എത്തിയത്. സംഭവം അറിഞ്ഞ് പാലാരിവട്ടം പോലീസും സ്ഥലത്തെത്തി. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാതെ വീടുകളിലേക്ക് തിരിച്ചു പോകില്ലെന്ന് ജനങ്ങൾ നിലപാടെടുത്തതോടെ പോലീസും കെ എസ് ഇ ബി അധികൃതരും കുഴങ്ങി. രണ്ടാഴ്ച മുൻപ് ഇതേ പ്രശ്നത്തിൽ പോണേക്കരയിലെ ഭാര്യയും ഭർത്താവും കെ എസ് ഇ ബി ഓഫീസിൽ പായ വിരിച്ച് കിടന്ന സംഭവം ഉണ്ടായിരുന്നു. ഇടപ്പള്ളി മേഖലയിൽ കഴിഞ്ഞ നാല് ദിവസമായി രാത്രി പതിനൊന്ന് മണിയോടെ അപ്രഖ്യാപിത power cut ഉണ്ട്. ലോഡ് കൂടുന്നതനുസരിച്ച് ലൈനുകൾ ഓഫാക്കുകയാണ് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെ വൈദ്യുതി നിലച്ചിട്ടും വരാതായതോടെ ഉപഭോക്താക്കൾ palarivattom K S E B ഓഫീസിലേക്ക് വിളിച്ചെങ്കിലും ഫോൺ എടുക്കാൻ ആരും തയ്യാറായില്ല. ഇതേ തുടർന്നാണ് പല ഭാഗത്തു നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് എത്തിയത്. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാതായതോടെ കുട്ടികളുമായി സ്ത്രീകളും സെക്ഷൻ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. വൈദ്യുതി ലൈനുകൾക്ക് താങ്ങാനാകുന്നതിലും കൂടുതൽ ലോഡ് വന്നതാണ് പ്രശ്നമായതെന്ന് കെ എസ് ഇ ബി വിശദീകരിച്ചെങ്കിലും ജനങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ല. ചില പ്രദേശങ്ങളിൽ മാത്രമാണ് വർഷങ്ങളായി ഇങ്ങനെ ഈ പ്രശ്നമുണ്ടാകുന്നതെന്നും ഇതിനേക്കാൾ വൈദ്യുതി ഉപഭോഗമുള്ള മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഉന്നത അധികൃതർ താമസിക്കുന്ന ഇടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ലെന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടി. സെക്ഷൻ ഓഫീസിലെ ഫോണിന്റെ റിസീവർ എടുത്ത് മാറ്റിവെച്ചതും ഫോൺ വിളിച്ചാൽ എടുക്കാത്തതും എന്ത് എന്നുള്ള ചോദ്യത്തിനും കെ എസ് ഇ ബി അധികൃതർക്ക് മറുപടി ഉണ്ടായില്ല. ഇത്ര വർഷമായിട്ടും ട്രാൻസ്ഫോർമറുകളുടെ ശേഷി ഉയർത്താത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അധികൃതർക്ക് മറുപടി ഉണ്ടായില്ല. പുലർച്ചെ രണ്ടു മണിക്ക് ശേഷവും ജനം വൈദ്യുതി ഓഫീസ് വിട്ടുപോകാൻ തയ്യാറായില്ല. ഈ മാസം ഒൻപതിനാണ് വൈദ്യുതി ഇല്ലാതായതിനെ തുടർന്ന് പോണേക്കരയിലെ ഭാര്യയും ഭർത്താവും palarivattom K S E B ഓഫീസിലെത്തി പായ വിരിച്ച് കിടന്നത്. ഒടുവിൽ പുലർച്ചെ മൂന്ന് മണിയോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച ശേഷമാണ് ഇവർ മടങ്ങിയത്. ഇതേ തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ മണിമല റോഡിൽ നൂറ് കെ വിയുടെ പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചിരുന്നു.